നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ അതിശൈത്യം, ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി അധികൃതർ. കനത്ത മൂടൽ മഞ്ഞിൽ ദൂരക്കാഴ്ച കുറഞ്ഞ് പത്തൊൻപത് വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിക്കുകയും എട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അബുദാബി അൽ മഫ്രക്കിൽ ഇന്ന് രാവിലെയാണ് അപകടം നടന്നത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. കാറുകളും വലിയ വാഹനങ്ങളുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽപ്പെട്ട ഒരു വാഹനത്തിന്റെ ഡ്രൈവറാണ് മരിച്ചത്. ഇദ്ദേഹം ഏഷ്യക്കാരനാണെന്ന് പോലീസ് പറയുന്നു. നിശ്ചിത ദൂരം പാലിക്കാതെ വാഹനങ്ങൾ സഞ്ചരിച്ചതാണ് അപകട കാരണമെന്നും പോലീസ് വ്യക്തമാക്കി. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി രാജ്യത്ത് മൂടൽമഞ്ഞ് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ഇന്ന് കനത്ത മഞ്ഞായിരുന്നു. ജോലിക്കും വ്യാപാര ആവശ്യാർത്ഥവും പുലർച്ചെയാണ് മിക്കവരും യാത്ര ചെയ്യാറുള്ളത്. എല്ലാവരും അതീവ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് നിർദ്ദേശിച്ചു. കനത്ത മൂടൽമഞ്ഞിൽ രാജ്യത്തെ പല റോഡുകളിലും ഗതാഗത തടസ്സമുണ്ടായി. ഷാർജ, ദുബായ് റോഡുകളിലായിരുന്നു ഏറ്റവും അധികം തിരക്ക്. Sheikh Mohammed bin Zayed road, Al Ittihad road എന്നിവിടങ്ങളിൽ വാഹനങ്ങൾ നീക്കാൻ ഏറെ നേരമെടുത്തു. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ മൂന്നാം നമ്പർ പാലത്തിൽ ദുബായ് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കുരുങ്ങിക്കിടന്നു. യാത്രയ്ക്ക് മറ്റു റോഡുകളെ ആശ്രയിക്കണമെന്ന് ഷാർജ പോലീസ് അറിയിപ്പ് നൽകിയിരുന്നു. News desk Pravasi Malayali.